ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അരിപ്പൊടിയും തേങ്ങാപ്പാലും പഞ്ചസാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇത് ആവിയിലാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലെ വലിയൊരു ജാർ എടുക്കാം. ഇതിലോട്ടൊരു 1/4 കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ തന്നെ വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലോട്ട് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. വറുത്ത അരിപ്പൊടി വേണം എടുക്കാൻ. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കണ നൈസ് പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടി വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കയുടെ ഉള്ളിലെ കുരു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും മധുരം വേണ്ടെങ്കിൽ കുറവ് പഞ്ചസാര എടുത്താലും മതി. ഇനി ഇതിലേക്ക് 1 കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അടിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ള ആ ഒരു പഞ്ചസാരൊക്കെ ഒന്ന് നല്ലോണം മെൽറ്റായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് അടിച്ചിട്ടെടുക്കാനായിട്ട്. ഇതിപ്പോൾ ദേ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഇതൊന്നും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ അതേ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഈ ഒരു ലൂസിൽ വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ജീരകമല്ല, അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രം കറക്റ്റായിട്ട് ഇരിക്കാത്തത് കാരണം അതിൻ്റെ ഉള്ളിൽ വേറൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ പകുതിയോളം മാവാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ ഞാനിവിടെ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തിട്ടും റെഡിയാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. ഞാനത് കനം കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം ആക്കി എടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റോളം ആവി കയറ്റി വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ഒരു പലഹാരം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു kinnathappam ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെന്തോന്ന് അറിയാനായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇനി ബാക്കിയുള്ള മാവൊന്ന് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. പ്ലേറ്റിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷമാണ് മാവ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുള്ള kinnathappam ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്, എന്നാലാണ് ഇത് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അരിപ്പൊടിയോട് മാത്രമല്ല കേട്ടോ, നമുക്കിത് ഗോതമ്പ് പൊടി, റാഗിപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യാം. പിന്നെ പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കരപ്പൊടി എടുക്കുക. പിന്നെ ശർക്കര ഉരുക്കിയതൊക്കെ എടുക്കുക കേട്ടോ. ശർക്കര ഉരുക്കിയതൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഉരുക്കിയിട്ട് അരിച്ചതിന് ശേഷമൊക്കെ ഒഴിച്ച് കൊടുത്താലും മതി. ശർക്കരപ്പൊടി ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായില്ലേ, അപ്പോൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.